ഒരു പാരഗ്രാഫ് എഴുതുമ്പോഴേക്കും എവിടെയൊക്കെ തട്ടി തടഞ്ഞ് വീഴുന്നു സ്ത്രീ. സ്ത്രീ മാത്രമല്ല കേട്ടോ, എല്ലാ സമൂഹത്തിലെ എല്ലാത്തരം ന്യൂനപക്ഷവും ഈ സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാഷ നിർമ്മിച്ചുകൊണ്ട് മാത്രമേ സ്ത്രീയുടെ ദൃശ്യത അല്ലെങ്കിൽ ദൃശ്യലോകത്തേക്ക് സ്വയം ദൃശ്യത ഉണ്ടാക്കാൻ സ്ത്രീക്ക് കഴിയുന്നുള്ളൂ. സ്വയം ആവിഷ്കരിക്കാൻ സ്ത്രീക്ക് കഴിയുള്ളൂ. സ്വന്തം ഭാഷ നിർമ്മിക്കുക എന്നുള്ളത് വലിയ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പുരുഷാധിപത്യം ഉണ്ടാക്കിയ അല്ലെങ്കിൽ പുരുഷാധിപത്യം വെച്ച് നീട്ടുന്ന വീഞ്ഞുപാത്രം മുത്തിക്കുടിച്ച് സുഖമായി ഇരിക്കാം. അതിനെ തട്ടി നീക്കി എനിക്ക് സ്വന്തം ലോകം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ നീ അഹങ്കാരിയായി മാറും, താന്തോന്നിയായി മാറും, ചട്ടമ്പിയായി മാറും. അങ്ങനെ താന്തോന്നിയും ചട്ടമ്പിയും ഒക്കെയായി മാറാൻ സന്നദ്ധതയുള്ളവർക്ക് മാത്രമേ സ്വന്തം ലോകം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്.